അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വലിയ വിവാദമായി മാറിയിരിക്കുന്നു. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ദിനമായ നാളെ ആശുപത്രിയിലെ ഒ പി അടക്കം അടച്ചിട്ട് അവധി നൽകുവാനുള്ള തീരുമാനം ഡൽഹി എയിംസ് പിൻവലിച്ചു. ജീവനക്കാർക്ക് ഉച്ചവരെ അവധി നൽകാനുള്ള തീരുമാനമാണ് വിമർശനങ്ങളെ തുടർന്ന് പിൻവലിച്ചത്. മാത്രമല്ല, നാളെ ഒ പി വിഭാഗം തുറന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു എയിംസ്. രോഗികൾക്കുണ്ടാവുന്ന അസൗകര്യം കണക്കിലെടുത്താണ് അവധി പിൻവലിച്ചതെന്ന് എയിംസ് അധികൃതർ വ്യക്തമാക്കി. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ ഒ പി അടക്കം അടച്ചിടാനായിരുന്നു നേരത്തെ എയിംസ് തീരുമാനിച്ചിരുന്നത്. അതേസമയം ഭുവനേശ്വറിലെ എയിംസ് നാളെ ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എയിംസിൽ അവധി നൽകിയ തീരുമാനത്തിനെതിരെ രാജ്യസഭാ എം പിയും അഭിഭാഷകനുമായ കപിൽ സിബൽ വിമർശനം ഉന്നയിച്ചിരുന്നു. എയിംസിലെ ഒ പി ഡി നാളെ ഉച്ചയ്ക്ക് ജനുവരി ഇരുപത്തിരണ്ടിന് രണ്ട് മുപ്പത് വരെ അടച്ചിടും എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. രാമരാജ്യത്ത് ഇതൊരിക്കലും സംഭവിക്കില്ല എന്നായിരുന്നു കപിൽ സിബൽ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. എന്തായാലും കപിൽ സിബലിൻ്റെ ഇടപെടൽ ഏറ്റിരിക്കുന്നു. എയിംസ് തുറന്ന് പ്രവർത്തിക്കും. മാത്രമല്ല, രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വലിയ വിവാദമായി മാറിയിരിക്കുന്നു. മോദിയും ബി ജെ പിയും സംഘപരിവാർ അനുകൂല സംഘടനകളും മാത്രം സംബന്ധിക്കുന്ന ചടങ്ങായി ഇത് മാറിയിരിക്കുന്നു. ഇന്ത്യയിലെ ഇരുപത്തി എട്ട് മുന്നണികളും ഈ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നു. അവർ പലപ്പോഴായി രാമക്ഷേത്രം സന്ദർശിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുസ്ലിം സംഘടനകൾ ആരും മുസ്ലിം സംഘടനകളിൽ ഭൂരിഭാഗവും രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. മോദിയെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടി. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നോടിയായിട്ടാണ് മോദി കണ്ടിരുന്നത്. ഹിന്ദുത്വ വികാരം ഇളക്കി മറിച്ചുകൊണ്ട് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ആഘോഷമാക്കാൻ മോദി തീരുമാനിച്ചിരുന്നു. പക്ഷേ മോദിയുടെ ലക്ഷ്യങ്ങൾ തെറ്റി. മോദിയുടെ ലക്ഷ്യങ്ങൾ തെറ്റിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി ഒന്നടങ്കം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എയിംസിന് അടക്കം അവധി പ്രഖ്യാപിച്ചുകൊണ്ട് മോദി രംഗത്തെത്തിയെങ്കിലും എയിംസ് അധികൃതർ മോദിയുടെ വാക്കുകൾ കൈക്കൊള്ളുന്നില്ല.
രോഗ രോഗികളാണ് വലുത്, പ്രാണപ്രതിഷ്ഠ ചടങ്ങല്ല വലുത് എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ മോദിയും ബി ജെ പിയും സംഘപരിവാറും മറ്റുള്ള ഹിന്ദു തീവ്രവാദ സംഘടനകളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായി രാമപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മാറിയിരിക്കുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. മോദിയെ സംബന്ധിച്ചിടത്തോളം മോദിക്ക് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്താണ് രാമക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. അതിനു പകരം ബാബറി മസ്ജിദ് പണിയാൻ മറ്റൊരു സ്ഥലം അനുവദിച്ചു കൊടുത്തു കേന്ദ്ര സർക്കാർ. ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിയുന്നതിലൂടെ ഹിന്ദുത്വ തീവ്ര വികാരം ഇളക്കിവിടാനാണ് മോദി ശ്രമിച്ചത്, കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. അത് അഴകുഴമ്പൻ ശ്രമമായി മാറി, അത് അബദ്ധമായി മാറി. ആ അബദ്ധത്തിൽ നിന്ന് ഇനി കരകയറുക മോദിക്ക് ബുദ്ധിമുട്ടാണ്. മുസ്ലിം സംഘടനകളെല്ലാം അക്ഷതം കൊടുത്ത് സ്വീകരിച്ചെങ്കിലും അവരെല്ലാം മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെതിരെ. അവരുടെ പള്ളി നിലനിന്നിരുന്ന സ്ഥാനത്താണ് അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നത്. അവരുടെ ആരാധനാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് രാമക്ഷേത്രം പണിയുന്നത്. അതുകൊണ്ട് തന്നെ അവരാരും രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല. മമ്മൂട്ടി അടക്കമുള്ള സൂപ്പർ താരങ്ങൾക്കൊക്കെ അക്ഷതം നൽകിയെങ്കിലും അവരാരും രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്ക് പങ്കെടുക്കില്ല. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് മോദിയും കേന്ദ്ര സർക്കാരും. യു പിയിൽ രാഷ്ട്രീയ നാടകം കളിക്കാൻ രാമപ്രതിഷ്ഠാ ചടങ്ങിലൂടെ മോദിക്ക് സാധിച്ചേക്കും. പക്ഷേ ഇന്ത്യ ഒട്ടാകെ രാഷ്ട്രീയ നാടകം കളിക്കാൻ സാധിക്കില്ല. രാമക്ഷേത്ര നിർമ്മാണത്തിന് മുൻകൈയെടുത്ത ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗം പോലും നാളെ അവിടെ പങ്കെടുക്കുന്നില്ല. അതാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഡി എം കെയും തൃണമൂൽ കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ആർ എസ് പിയും ജാർഖണ്ഡ് മുക്തിമോർച്ചയും ഒന്നും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. മോദി ഒറ്റപ്പെട്ടിരിക്കുന്നു. മോദി നാണം കെട്ടിരിക്കുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുക ബി ജെ പിയും ബജറംഗദളും തീവ്ര ഹൈന്ദവ സംഘടനകളും മാത്രമായിരിക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം.
രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിഞ്ഞതിലൂടെ മോദി രാഷ്ട്രീയമായി ഒരുപാട് കാൽക്കുലേഷൻസ് നടത്തിയിരുന്നു. ആ കാൽക്കുലേഷൻസ് പലതും തെറ്റിയിരിക്കുന്നു. പല രാഷ്ട്രീയ പാർട്ടികളും, പലതല്ല ഭൂരിഭാഗം രാഷ്ട്രീയ പാർട്ടികളും അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഡി എം കെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിൽക്കുന്നു. സമാജ്വാദി പാർട്ടി വിട്ടുനിൽക്കുന്നു. മോദിയോട് അടുപ്പം പുലർത്തുന്ന ബി എസ് പി വിട്ടുനിൽക്കുന്നു. മോദിയോട് അടുപ്പം പുലർത്തുന്ന വൈ എസ് ആർ കോൺഗ്രസ് വിട്ടുനിൽക്കുന്നു. എല്ലാവർക്കും രാമക്ഷേത്ര പുനഃപ്രതിഷ്ഠാ ചടങ്ങ് മതപരമായ ഒരു യുദ്ധമായി മനസ്സിലാക്കിയിരിക്കുന്നു. മുസ്ലിം ജനസമൂഹ ജനസമൂഹത്തെ തേജോവധം ചെയ്യാനുള്ള യുദ്ധം. എന്തായാലും മോദി ഒറ്റയ്ക്കാണ്. മോദിയും ബി ജെ പിയും കുറച്ച് ഹൈന്ദവ സംഘടനകളും അതുമാത്രമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നാളെ പങ്കെടുക്കുക.